തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 50ആയി. മുഖ്യപ്രതി ചിന്നദുരൈയും മെഥനോൾ എത്തിച്ചയാളും ഉൾപ്പെടെ 12 പേർ പോലീസ് പിടിയിൽ. വിഷമദ്യ ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാരിന് മദ്രാസ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. തമിഴ്നാട് നിയമസഭയിലും വിഷമദ്യ ദുരന്തത്തിൽ പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായി.
തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ 115ഓളം പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 20 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. സംഭവത്തിലെ മുഖ്യപ്രതി ചിന്നദുരൈ പോലീസ് പിടിയിലായി. 70ഓളം വ്യാജമദ്യ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. വ്യാജമദ്യം നിർമ്മിക്കാനാവശ്യമായ മെഥനോൾ എത്തിച്ച മാതേഷ് എന്നയാളും പോലീസ് കസ്റ്റഡിയിലാണ്. അറസ്റ്റ് ചെയ്ത 3 പേരെ 15 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം തമിഴ്നാട് നിയമസഭയിൽ അണ്ണാ DMK MLA-മാർ കറുത്ത വസ്ത്രം ധരിച്ചെത്തിയത് പ്രതിഷേധത്തിനിടയാക്കി. ചോദ്യോത്തരവേള നിർത്തിവെച്ച് വിഷമദ്യ ദുരന്തം ചർച്ച ചെയ്യണമെന്ന ആവശ്യം സ്പീക്കർ നിഷേധിച്ചതോടെ പ്രതിഷേധിച്ച MLA-മാരെ സ്പീക്കർ ഒരു ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നാൽ നടപടി ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്യണമെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ ആവശ്യപ്പെട്ടതോടെ സ്പീക്കർ MLA-മാരെ തിരിച്ചുവിളിച്ചു. അതേസമയം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. വിഷമദ്യ ദുരന്തം നിസാരമായി കാണാനാകില്ലെന്ന് പറഞ്ഞ കോടതി മുൻ വർഷത്തെ വ്യാജമദ്യ ദുരന്തത്തിൽ നിന്നും എന്ത് പഠിച്ചുവെന്നും റിപ്പോർട്ടുകൾ പൂഴ്ത്തിയോ എന്നും ആരാഞ്ഞു. ചൊവ്വാഴ്ച രാത്രിയാണ് കള്ളക്കുറിച്ചിയിലെ കരുണാപുരത്ത് നിന്ന് വ്യാജമദ്യ വിൽപ്പനക്കാരിൽ നിന്നും മദ്യം വാങ്ങി കഴിച്ചവർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. കള്ളക്കുറിച്ചി സർക്കാർ മെഡിക്കൽ കോളേജ്, ജിപ്മർ, സേലത്തെയും വില്ലുപുരത്തെയും ആശുപത്രികൾ എന്നിവിടങ്ങളിലായാണ് ദുരന്തത്തിനിടയായവർ ചികിത്സ തേടിയിരിക്കുന്നത്. National desk, Kerala Vision News.